വീക്കെൻഡ് എപ്പിസോഡിന്റെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ വന്നിട്ട് നമ്മുടെ നെവിനോട് പറയുന്നുണ്ട്, എന്താ നെവിൻ പ്രശ്നം, എന്താണ് പറയൂ. ഒന്നുമില്ല ലാലേട്ടാന്ന് പറയുന്നുണ്ട് നെവിന്. അപ്പം ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ഒന്നുമില്ലെന്നോ? നെവിന്റെ പ്രോബ്ലം എന്താണ് ഞങ്ങൾ കൂടെ പറഞ്ഞു തരൂ. അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ തമാശകളൊക്കെ ഒരു പരിധി വരെ ഞങ്ങൾ അംഗീകരിച്ച് തരും, അത് കഴിഞ്ഞാൽ ഇത് വളരെ മോശമായ കാര്യമാണ്, അത് പറ്റില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല, എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് നെവിന്റെ പുറത്ത്. നെവിൻ ഒരു റിപ്ലൈയും ചെയ്യാൻ നിൽക്കുകയാണ്. നെവിനെക്കുറിച്ച് ഒരുപാട് കംപ്ലൈൻറ്റാണ് ഞങ്ങൾക്ക് വരുന്നത്. ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആരെന്ത് പറഞ്ഞാലും എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്, ഇത് എന്റെ സ്പേസാണ്, I will take a call on you. അത്രയും പറഞ്ഞിട്ട് ആ പ്രൊമോ നിർത്തുവാണ്. എന്തായാലും ഈ പ്രൊമോയിൽ കാണുന്ന കണക്ക് ലാലേട്ടൻ എന്താണ് ഡിസിഷൻ എടുക്കുന്നത്? നെവിൻ ഈ ആഴ്ച കാണിച്ചു കൂട്ടിയ പ്രശ്നങ്ങൾക്ക് ഇത്രയും നെവിന് വാണിംഗ് കൊടുത്തിട്ട് അവിടെ നിർത്തുന്നോ, അതോ നെവിനെ ഈ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞയക്കുക എന്നുള്ളതിന്റെ വീഡിയോ നമുക്ക് നാളെ അറിയാൻ പറ്റൂ, വീക്കെൻഡ് എപ്പിസോഡിലൂടെ മാത്രം. അതുവരേക്കും കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായാൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.